Hello, good afternoon friends, എല്ലാവർക്കും lathevlogsിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ കോഴിക്കോടാണുള്ളത്. കോഴിക്കോട് Baypore International water ഫെസ്റ്റിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ഇവിടെ ഇന്ന് ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്. അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മൾ വ്ളോഗിലുണ്ടാകാൻ. പ്രധാനമായിട്ട് എയർ ഷോ ഉണ്ട് കേട്ടോ. കേരളത്തിൽ ആദ്യമായിട്ടാണ് തോന്നുന്നു ഇങ്ങനെ ഒരു എയർ ഷോ നടത്താൻ പോണത്. ബേപ്പൂർ ഈ ഒരു ബീച്ച് സൈഡിലായിട്ട് തന്നെയാണ് എയർ ഷോ വരുന്നത്. എയർ ഷോ വൈകിട്ട് നാല് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ടൈം ആവാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാം, അടുത്ത കാഴ്ചകൾ കാണാം. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട്. അപ്പോൾ നേരെ വീഡിയോയിൽ പോകും. Baypore International water ഫെസ്റ്റിൻ്റെ ഈ ഒരു ബോർഡാണിത്. തൊട്ട് ബാക്കിൽ കാണുന്നത് ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. നമ്മൾ ഈ ഒരു എയർ ഷോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബട്ട് നമുക്ക് ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് കവർ ചെയ്യാൻ പറ്റുന്നില്ല. നല്ല ലൈറ്റാണ്, നല്ല വെയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതായിരുന്നില്ല. അപ്പോൾ ഒരു അഞ്ച് ഹെലികോപ്റ്ററാണ് ഈ ഒരു പ്രോഗ്രാമിലുള്ളത് കേട്ടോ. ഇതിന് തൊട്ട് മുന്നിലായിട്ട് തന്നെ food fest ഉണ്ട്. food ഫെസ്റ്റും അവിടെ നടക്കുന്നുണ്ട്. ബേപ്പൂർ ഫെസ്റ്റിൻ്റെ പ്രധാനമായിട്ടുള്ള എൻട്രൻസ് ഭാഗങ്ങൾക്കാണ് നമ്മൾ പോണത്. എൻട്രൻസ് കടന്ന് അങ്ങോട്ട് പോകണത്. അതിൻ്റെ അവിടെ ഉണ്ട് ഒരുപാട് ഫ്ലൈ ബോർഡ് എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു സംഭവം ഉണ്ട് കേട്ടോ. നമ്മൾ യൂട്യൂബിലൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ള ആ ഒരു സ്ഥലത്തേക്കാണ് പോണത്. അവിടെ ഒരാൾ അതിൻ്റെ ആ ഡെമോ കാണിക്കുന്നുണ്ട് കേട്ടോ. ഫ്ലൈ ബോ ബോർഡ് ഡെമോ എന്ന് പറഞ്ഞിട്ടാണ് അത് വരുന്നത്. അതിങ്ങനെ ഒരു ഇങ്ങനെ ആളിങ്ങനെ കറക്കി വിടുന്ന ഒരു സംഭവം. അപ്പോൾ അവിടെ നിന്ന് ഞാനത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോകും. പിന്നെ ഇവിടെ അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മളെ എയർ ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ്. എയർ ഷോ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് ഒരുപാട് കാലം അങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ നടക്കുന്ന പരിപാടിയാണ്. അടിപൊളിയാണ് സംഭവം. നല്ല ക്രൗഡുണ്ട്, അതേപോലെ തന്നെ നല്ല ചൂടുണ്ട്. അവിടെ എല്ലാം ആളിങ്ങനെ ആ ഒരു ഹെലികോപ്റ്റർ വരണം നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. കോസ്റ്റൽ ഗാർഡിൻ്റെ ഒക്കെ ഒരുപാട് ആൾക്കാരെല്ലാം ഉണ്ട് ആ ഭാഗത്തെല്ലാം. ഇനി ഇപ്പോൾ നമുക്ക് പ്രധാനമായിട്ടുള്ള മെയിൻ എൻട്രൻസ്, മെയിൻ ഒരു ഭാഗമാണ് ആ കാണുന്നത്. കാണാൻ പറ്റുന്നത്.
കയാക്കിംഗ് കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് പോയ ടീമാണ് ഇപ്പോൾ ഈ വന്നിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ വേറെ ടീം ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. നാലാളെ വെച്ചിട്ടാണ് ഈ ഒരു ഇതിൽ മത്സരത്തിലുള്ളതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നാലാളല്ലേ, നാല് ടീം, നാല് ഇതല്ലേ വരുന്നത്? സോറി, നാലാളല്ല, നാല് ബോട്ട്, നാല് കയാക്കിംഗ് ഇതിൽ രണ്ടാൾ വെച്ചിട്ടാ. ഫ്ലൈ ബോർഡ് ഡെമോ ഉണ്ട് അപ്പോൾ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ലോങ് ആണ്, അപ്പം കുറച്ച് ഡിസ്റ്റൻസിൻ്റെ ആ ഒരു ഇതുണ്ട്, ക്ലാരിറ്റി കുറവുണ്ട്. പിന്നെ ഇവിടെ നല്ല വെയിലുമാണ്. ഈ ഒരു സംഭവം നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു അല്ലേ? അതെ, ഫ്ലൈ ബോർഡ് ഡെമോ കേട്ടോ കാണിക്കുന്നത്. ഒരുപാട് ലോങ് ആയതുകൊണ്ട് വല്ലാതെ ക്ലിയർ ഉണ്ടാവില്ല. Beypore International water fest two thousand twenty five എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പ്രോഗ്രാം രണ്ട് ദിവസമായിട്ടുള്ളത്, ഇന്നും നാളെയാണുള്ളത്. അതായത് നാല് അഞ്ച് ദിവസങ്ങളിലാണ് ഉള്ളത്. നമ്മൾ ഈ ഒരു ടാഗ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് സ്ഥലങ്ങളിലൊന്നും വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ കിട്ടിയില്ല. അപ്പം മീഡിയേൻ്റെ പാസ് ഇല്ലയെന്നുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ അത് ചെറിയൊരു മുഷ്കിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഒരു സംഘാടകരായിട്ട് സംസാരിച്ച് സംസാരിച്ച് കഴിഞ്ഞ ശേഷം നമുക്കിങ്ങനെ ഒരു പാസ് തന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനത്തെ എന്തെങ്കിലും പരിപാടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ പാസ്സൊക്കെ കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളോട് മുൻകൂട്ടി പറയുകയാണെന്നുണ്ടെങ്കിൽ യൂട്യൂബിലോ എവിടെന്നെങ്കിലും നമ്മൾ ഇത് ഇതിൻ്റെ ഒരു അവയർനെസ് എന്തെങ്കിലും കേൾക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് പാസ് എടുത്തിട്ട് നമ്മളിങ്ങോട്ട് വരുള്ളൂ. നമ്മൾ ലോങ്ങിൽ നിന്നൊക്കെ വരുന്നവരൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവും യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ എടുക്കുന്നവരൊക്കെ. അതൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടാണ് സത്യം പറഞ്ഞാൽ. നമ്മൾ എന്തെങ്കിലും ഒരു നല്ലൊരു കണ്ടൻറ്റൊക്കെ കിട്ടുമ്പോഴാവും നമ്മളവിടെ വീഡിയോ എടുക്കാനാവാനെല്ലാം നിൽക്കുന്നുണ്ടാവുക. അതിൻ്റെ ഇടയിൽ വന്നിട്ടാവും ഇങ്ങനെ ചൊറാക്കുണ്ടാവുക. അപ്പം അതൊന്ന് സംഘാടകരൊന്ന് ശ്രദ്ധിക്കണമെന്നുണ്ടെങ്കിൽ നന്നായിരുന്നു. ബീച്ച് ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ടുള്ള food ഫെസ്റ്റിൻ്റെ അകത്താണ് ഇപ്പോൾ ഉള്ളത്. ഇവിടുത്തെ ക്രൗഡാണ് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഇതിൻ്റെ അകത്ത്. ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫുഡൊക്കെ കിട്ടുന്ന ഒരു ഏരിയയാണ്. ഒരുപാട് കൗണ്ടറുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ഫുഡുകളൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ.
യൂട്യൂബ് തെരഞ്ഞെടുന്നേ, യൂട്യൂബ് ഇന്നെ പിന്നാലെ നടക്ക ഇന്റർവ്യൂ ചെയ്യാൻ ഞാൻ പുട്ട കൊടുത്തില്ല. ഇതാണ് ആ യൂട്യൂബ് തെരഞ്ഞെടുന്നേ. ഇതാ ഇതാ ഇതാണ് ആ യൂട്യൂബ് തെരഞ്ഞെടുന്ന മുതലിട്ടാ. മുളച്ചോടെ മുളച്ചോടെ മുളച്ചോടെ.
ജൂട്ടിൻ്റെ ക്ലോത്ത് ഇട്ടുണ്ടാക്കിയിട്ടുള്ള ഫ്ലവറാണ് കേട്ടത്. ഒരു പീസിന് വരുന്നത് പത്ത് രൂപയാണ് അല്ലേ? അടിപൊളി. ഇവരാണ്
ഞങ്ങളിപ്പോൾ ഇത് ബേപ്പൂർ ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ മൂന്നാമത്തെ വർഷമാണ് ചെയ്യുന്നത്. ഇതെല്ലാം ഞങ്ങൾ ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്യുന്ന വർക്കുകൾ തന്നെയാണ്. പിന്നെ കൂടുതലായിട്ടും ക്രാഫ്റ്റും ആർട്ടുമാണ് ഞങ്ങൾ ചെയ്യുന്ന യൂണിറ്റ്.
ഇനി ആരെങ്കിലും ഇങ്ങനത്തെ സാധനങ്ങൾ, ഹാൻഡ് മെയ്ഡായിട്ടുള്ള സാധനങ്ങൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചെമ്പരത്തി ഫസ്ന എന്നാണ് എൻ്റെ ഇൻസ്റ്റ I D വരുന്നത്. അത് അതിൽ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഡെലിവറി ആയിട്ട് അയച്ചു കൊടുക്കും. അതല്ല ഇവിടെ വന്നിട്ട് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ നാളെയും കൂടി സ്റ്റാൾ ഉണ്ടായിരിക്കും.
കക്കറൊട്ടി, കക്കറൊട്ടിയാണിത്. ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഏ ബീഫുണ്ട്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് കഴിക്കട്ടെ. പാൽക്കപ്പ, പാൽക്കപ്പ. ആ ആ എ- എരുന്ത് ഇറച്ചി, കല്ലുമ്മക്കായ്. ഇതെന്താ? ഫ്രൈഡ് റൈസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതെന്താ? ഇളനീൻ്റെ പുഡിങ്. ഇവനാള് ഭയങ്കര ക- കക്ക ഫ്രൈ. വേണ്ട, വീട്ടിലത്തെ രുചി തന്നെ ഇവിടെ.
ഓൾമോസ്റ്റ് മാറ്റം ഉണ്ടാവില്ല. രുചിച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക് തരിക എല്ലാവരോടും.
ആ, എവിടെ നാടോടെ?
നാട് കണ്ണൂര്.
കണ്ണൂര്. കിഴി പൊറോട്ട നൂറ് രൂപ.
വരൂ വരൂ വരൂ, കടന്നു വരൂ.
ബദാം മിൽക്ക്, പിസ്ത മിൽക്ക്, പാഷൻ ഫ്രൂട്ട്. ഇതാ ജ്യൂസൊക്കെ മുപ്പത് രൂപ, മുപ്പത് രൂപക്കാണ് ജ്യൂസ് കൊടുക്കുന്നത്.
food fest കൗണ്ടറിൽ നിന്ന് നമ്മൾ നേരെ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടാ ഒരുപാട് വെറൈറ്റി ഫുഡുകളൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി ഒരു സ്പോട്ട്. തലശ്ശേരി ഫുഡും കോഴിക്കോടൻ ഫുഡും ഒക്കെ ആയിട്ട് ഒരുപാട് വെറൈറ്റി ഒരുപാട് food വരുന്നതാണ്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഒരു കാവ കുടിച്ച്, ഒരു പാൽക്കാവ കുടിച്ച്, അതേപോലെ തന്നെ കക്ക ഫ്രൈ കഴിച്ചു. അടിപൊളിയായിരുന്നു. നമ്മൾ ആ ഷോപ്പിൽ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നല്ല ടേസ്റ്റുള്ള സംഭവങ്ങൾ, എല്ലാം വെറൈറ്റി ടേസ്റ്റ് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. അതേപോലെ തന്നെ വീട്ടിൽ വീട്ടുകാർ ഉണ്ടാക്കുന്ന അങ്ങനത്തെ കുറേ സംഭവങ്ങളാണ്. ഹായ്. അങ്ങനത്തെ ഇപ്പോൾ ഇങ്ങോട്ട് നമ്മൾ രണ്ടാമത് നേരത്തെ വന്ന അതേ വഴിയിൽ തന്നെ പോവുകയാണ്. അവിടെ അത്യാവശ്യം നല്ല തിരക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ എയർ ഷോൻ്റെ പരിപാടിയൊക്കെ ഒരുവിധം തീർന്നെന്നാണ് തോന്നുന്നത്. പിന്നെ അതിൻ്റെ മുന്നിൽ ചെന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം കാണാൻ പറ്റുന്നുണ്ടാവും. കുറച്ചും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എന്തൊക്കെയോ വേറെ എന്തൊക്കെയോ ഒരുപാട് പരിപാടികളുണ്ട് കേട്ടോ. ഓരോ കാര്യങ്ങളൊക്കെ അവിടെ എത്തിയിട്ട് ഇങ്ങനെ കാണിച്ചു തരാം.
സന്തോഷവും സമാധാനവും സുഖവും ഉണ്ടാക്കുക.
ഹായ്.
അതുപോലെ മനുഷ്യസ്നേഹി
ആ, യൂട്യൂബറാണ്.
ഈ വേദി
ഏയ്
പാദ
ഏയ്.
മുക്തി നേടാൻ സാധിക്കാത്ത രോഗികളെ സംരക്ഷിക്കുകയും പരിചരിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം.
ഇവിടെ കണ്ടില്ലേ മുകളിൽ ഓരോരോ രൂപങ്ങളൊക്കെ ഇങ്ങനെ പാറിപ്പറന്ന് നടക്കുന്നത്. കുതിര, ഒട്ടകം, ജിറാഫൊക്കെ ഉണ്ട് മേലെ ഇങ്ങനെ നടക്കുന്നത്. അതേപോലെ തന്നെ ഫ്ലാഗ് ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഈ ഒരു ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ടാണ്. ഇവിടെ വേറൊരു അടിപൊളി ഒരു സംഭവമുണ്ട്, കാണണ്ട കേട്ടോ. ഒരു ഡ്രാഗൺ ഡ്രാഗൺ ഇങ്ങനെ പോയിട്ട് മേലെ ബേപ്പൂര് പുളിമൂടാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്താണ് ഈ ഒരു പ്രോഗ്രാം എല്ലാം വരുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മളെ ആ ഒരു പാലം വരുന്നത്, കടലിലുള്ള പാലം. ഇവിടെയാണ് പ്രോഗ്രാം എല്ലാം വരുന്നത്. ഈ ഒരു ഭാഗത്താണ് രാത്രിയിലുള്ള പ്രോഗ്രാം എല്ലാം വരുന്നത്. ഇവിടെ മുകളിൽ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആകാശത്തിൽ വേറെ ഒരു സംഭവമുണ്ട്. അങ്ങനെ ഒരുപാട് വൈബായിട്ടുള്ളത്, നല്ല അത്യാവശ്യം നല്ല തിരക്കുമുണ്ട്. പിന്നെ അതേപോലെ തന്നെ നല്ല വെറൈറ്റി ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു കൈറ്റ് ഫെസ്റ്റിവലാണ്. ബേപ്പൂർ റിവർ ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് വൺ ഇന്ത്യ കൈറ്റ് ടീം അവ ഇന്ത്യയിൽ നിന്നുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ആറോളം വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കുന്ന ഒരു കൈറ്റ് ഫെസ്റ്റിവലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഏകദേശം നൂറ്റി മുപ്പതോളം രാജ്യങ്ങളിൽ ഈ കൈറ്റ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കാറുണ്ട്. അപ്പോൾ ഈ നാട്ടുകാർക്കും ഒരു വിദേശ രാജ്യങ്ങളിൽ സംഘടിപ്പിക്കുന്ന അതേ സ്റ്റാൻഡേർഡിൽ തന്നെയുള്ള ഒരു കൈറ്റ് ഫെസ്റ്റിവൽ കാണാനുള്ള ഒരു അവസരങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. ഇത് കോഴിക്കോട് ഈ റിവർ ഫെസ്റ്റിവൽ, ബേപ്പൂർ റിവർ ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് ഇത് നാലാമത്തെ പ്രാവശ്യമാണ് ഈ സെയിം കൈറ്റ് ഫെസ്റ്റിവൽ നടത്തുന്നത്. നമ്മളിവിടെ ring kite, stunt kite, pilot kites and parachute kite അങ്ങനെയുള്ള വിവിധ ഇനങ്ങളിലുള്ള വ്യത്യസ്തമായ കൈറ്റുകളാണ് ഇവിടെ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ കൊല്ലവും ആൾക്കാരുടെ ജനബാഹുല്യം വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വൺ ഇന്ത്യ കൈറ്റ് ടീമിൻ്റെ നേതൃത്വത്തിൽ അബ്ദു അബ്ദുള്ള മാളിയേക്കലാണ് ഈ വൺ ഇന്ത്യ ടീമിൻ്റെ ക്യാപ്റ്റനായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഏകദേശം നാൽപ്പതോളം കൈറ്റ് ഫ്ലയേഴ്സാണ് ഇവിടെ ഈ പ്രദർശനത്തിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ thank you.
Skating ബോർഡിൽ നീന്തുന്നതാണ് കേട്ടോ. അവിടെ കുറച്ച് ലോങ് ആണ്, അതുകൊണ്ട് വല്ലാതെ ക്ലിയർ ഇല്ല. പിന്നെ ഈ അസ്തമയത്തിൻ്റെ ഒരു ടൈം ആയിട്ടുണ്ട്. ഇത് ഇവിടെയുള്ള ആൾ തന്നെയാണെന്ന് തോന്നുന്നു, ഇവിടുത്തെ ലോക്കൽസ് ആണെന്ന് തോന്നുന്നു.
അതിൻ്റെ തൊട്ട ബാക്കിൽ ഈ ഒരു ആകാശത്ത് നിൽക്കുന്ന ഈ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതിന് പറയല് കൈറ്റ് ഫെസ്റ്റ് എന്നാണ് കേട്ടോ.
Kerala കൗമുദി എത്തിക്കഴിഞ്ഞു. ഇരുപത്തിനാല് പേജുകളിൽ വിശദമായി വാർത്തകൾ വായിക്കാനും കേൾക്കാനും കാണാനും ഈ പേപ്പറിലൂടെ കഴിയുന്നു.
ഇത് യൂറോപ്യൻ രാജ്യങ്ങളാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ, പക്ഷേ ഇപ്പോൾ നമ്മളെ നാട്ടിലുണ്ട്.
ഇന്ത്യയുടെ മാധ്യമ ചരിത്രത്തിൽ പുതിയ ദിശാബോധം നൽകുന്ന ചുവടുവയ്പ്പാണിത്.
ഇത് നാലാമത്തെ പ്രാവശ്യമാണ് ബേപ്പൂർ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വന്നിട്ടുള്ളതാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഈ ഒരു കാര്യം കാണാനായിട്ട്.
സാമൂഹിക പരിഷ്കരണത്തിന്റെ വിപ്ലവ ശബ്ദമായി ഉണർന്ന് സാമൂഹിക മാറ്റങ്ങളുടെ ധീര നായകനായി ജ്വലിച്ച് വാർത്താ മാധ്യമ രംഗത്ത് നേരിന്റെ മുഴക്കമായി വളർന്ന് Kerala കൗമുദി നൂറ്റാണ്ടിന്റെ ഗുണപഥമായി നിറയുന്നു.
ഞാനിത് ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. നമ്മളെ നാട്ടിൽ ഇതേപോലെ തന്നെ കുറേ ആൾക്കാർ കാണാത്തവരുണ്ടാവും കേട്ടോ. കുതിരല്ലോ ഇതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ പാസ് ചെയ്യുന്നു. ഇത് എയറിൻ്റെ ഒരു ഇതിലാണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. ഒരുപാട് വളണ്ടിയേഴ്സും അതെ ഒരുപാട് വളണ്ടിയേഴ്സും ഒരുപാട് ആളുകളും ഈ ഒരു ഇതിന് വേണ്ടി ചെയ്യുന്നുണ്ട്.
പ്രിയപ്പെട്ട വായനക്കാർക്ക് മുന്നിൽ ഈ ധന്യവേളയിൽ ഞങ്ങൾ പുനഃസമർപ്പണം ചെയ്യുന്നു.
നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഈ ഒരു സാധനം മുകളിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
പിന്നിട്ട വഴികളിലൂടെ പ്രകാശ ഗോപുരങ്ങൾക്ക് മുന്നിൽ വിനീതമായ ഹൃദയ നമസ്കാരത്തോടെ കാലത്തിന്റെ വഴികളിൽ കാത്തു നിൽക്കുന്ന പുതിയ നിയോഗങ്ങൾക്ക് മുന്നിൽ മാറ്റമില്ലാത്ത പ്രതിജ്ഞാ വചനത്തോടെ Kerala കൗമുദി ഒരു നൂറ്റാണ്ടിലേക്ക് മുന്നേറും.
ഇതാ ഇവിടെ നമ്മൾ കുറച്ച് ചങ്കുകളൊക്കെ ഉണ്ട്. ഹായ്, എവിടെ വീട്? ഏ ചാലിയത്തിനുള്ള. എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ട്? സെറ്റല്ലേ? അപ്പോൾ ഇതാണ് കൈറ്റ്, കണ്ടില്ലേ? കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഒന്നും കൂടി കാണിച്ചു തരുന്നത്.
ശതാബ്ദിയുടെ മികവിലൂടെ വളർച്ച.
അടിപൊളിയാണ്. ഇവിടെ ലൈറ്റൊക്കെ വെച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇരുട്ടാകുന്നതിനനുസരിച്ച് നല്ല ഭംഗി കൂടി കൂടി വരുന്നുണ്ട്. ഇതൊക്കെ ഒരുപാട് സംഭവങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ആയിട്ട് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നല്ല ക്രൗഡാവും. ഇനിയിപ്പോൾ ഇവിടെ ഗാനമേള അങ്ങനത്തെ സംഭവങ്ങളെല്ലാം തുടങ്ങാൻ നിൽക്കുന്നുണ്ട് തന്നെ. അപ്പം അതുകൂടി കാണാൻ പറ്റുന്നുണ്ടാവും തോന്നുന്നു, നോക്കാം. ടൈം ഇതിന് അനുസരിച്ച് നമ്മളിവിടുന്ന് പതുക്കെ വരികയെന്നല്ല. പിന്നെ ഇവിടെ നെറ്റ്വർക്കിൻ്റെ വലിയ വലിയൊരു പ്രശ്നമുണ്ട് കേട്ടോ, തീരെ കണക്റ്റ് ആവുന്നില്ല. ഒരു ഐസ് ചുരണ്ടി വാങ്ങാൻ പോവാണ്. ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിൻ്റെ ഒരു വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. നമ്മൾ ഇത് കുറേ ആൾക്കാർ ഇവിടെ പരിചയപ്പെട്ട ആൾക്കാരാണ് നമ്മളെ ചങ്കുകൾ. അപ്പം നമ്മൾ വീഡിയോ പതുക്കെ വൈൻഡപ്പ് ചെയ്യാനുള്ളൊരു പരിപാടിയിലാണ്. ഒന്ന് പൊക്കി പിടിക്കടാ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും. ഒരു ചിരണ്ടി ഐസ് മേടിച്ചിട്ടുണ്ട്, ഉണ്ടോ? ചിരണ്ടി ഐസ് അല്ലേ? അപ്പോൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ കഴിച്ച് നമ്മൾ പതുക്കെ അങ്ങോട്ട് പോവാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ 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 പറയടോ.